നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരസഭാ പരിധിയിലുള്ള സ്കൂളുകളിൽ ജിംനേഷ്യം, വിനോദസഞ്ചാര വികസനം തുടങ്ങിയവ ഉൾപ്പെടെ 11,80,65,000 രൂപയുടെ വികസന പദ്ധതികൾക്ക് നഗരസഭാ വികസന സെമിനാർ അംഗീകാരം നൽകി. നഗരസഭാ ചെയർമാൻ പി.പി എൽദോസ് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ക്ഷീര കർഷക ക്ഷേമം ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കും നഗരസഭാ വികസന സെമിനാർ അംഗീകാരം നൽകിയിട്ടുണ്ട്.
ആധുനിക സൗകര്യങ്ങളുള്ള ഹാപ്പിനെസ് പാർക്ക്, സ്കൂളുകളിൽ ജിംനേഷ്യം, വിനോദസഞ്ചാര വികസനം തുടങ്ങിയവയുൾപ്പെടെ 11 കോടി 80 ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾക്ക് നഗരസഭാ വികസന സെമിനാർ അംഗീകാരം നൽകി. ഭവന നിർമ്മാണത്തിനായി 50 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. നഗരസഭയിൽ സ്വന്തമായി കായിക ടീം രൂപീകരിക്കാനും പദ്ധതിയുണ്ട്. ആവശ്യമായ പരിശീലനം സൗജന്യമായി ലഭ്യമാക്കി ജില്ലാ, സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കുകയാണ് ലക്ഷ്യം. ക്ഷീര കർഷകക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി ക്ഷീരോത്പാദക സഹകരണ സംഘം രൂപീകരിക്കും. താലൂക്ക് ആശുപത്രിയിൽ ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ അധിക തുകയായി 27 ലക്ഷം നീക്കിവെച്ചു. നഗരസഭാ ചെയർമാൻ പി.പി എൽദോസ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
24-25 സാമ്പത്തിക വർഷത്തേക്ക് ഈ നഗരസഭയുടെ പദ്ധതി വിഹിതമായി വന്നിരിക്കുന്നത് 10 കോടി രൂപ ലഭിക്കണമെന്ന് വികസന സെമിനാറിൽ അവതരിപ്പിക്കപ്പെട്ടുള്ള കൈപ്പുസ്തകം വായിച്ചു. 10,000 കോടി രൂപയുടെ പിന്നെ അതിനകത്ത് ചില പോരായ്മകളുണ്ട്. ഈ കഴിഞ്ഞ 3 വർഷം നടപ്പിലാക്കിയ കാര്യങ്ങൾ വീണ്ടും നടപ്പിലാക്കണം എന്ന ആവശ്യം പല മേഖലയിലും ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യേകിച്ച് അംഗൻവാടി. 65 ലക്ഷം രൂപയാണ് 18 അംഗൻവാടികളുടെ പുനർനവീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രോജക്റ്റ് ഉൾപ്പെടുത്തി പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തർക്കം അറിയാതെയാണ് വീണ്ടും അംഗൻവാടികൾ നവീകരണത്തിന് പണം വേണം എന്നാവശ്യപ്പെടുന്നത്. എനിക്ക് ആകെ ഒരു കാര്യം നമ്മുടെ സ്നേഹിതന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, ഈ പട്ടണത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്നത് Kothamangalam മുതൽ മുട്ടുമ്പുഴ മുതൽ ജില്ലയിലെ കിഴക്കൻ പ്രദേശത്തെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഏക സംവിധാനമാണ് നമ്മുടെ താലൂക്ക് ആശുപത്രി.
വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രമീല ഗിരീഷ് കുമാർ, പി.എം. അബ്ദുൾ സലാം, ജോസ് കുര്യാക്കോസ്, നിസ അഷ്റഫ്, മുനിസിപ്പൽ സെക്രട്ടറി എം മുഹമ്മദ് ആരിഫ് ഖാൻ, പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.